ക്യാമറകൾ ഉണ്ടായിരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ ഇന്നിപ്പോ നിലമ്പൂരിൽ അടിപൊട്ടിയനെ. ഒന്ന് മുന്നണിക്കാരനാകാൻ നടക്കുന്ന വ്യക്തി, മറ്റൊന്ന് ആ മുന്നണിക്കാരൻ. ഇവർ തമ്മിലുള്ള മാനസിക പൊരുത്തം ഒന്ന് കാണേണ്ടിയിരിക്കുന്നു. പരസ്പരം രാഷ്ട്രീയമായി വിമർശിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിനത്തിൽ നിലമ്പൂരിൽ പി വി അൻവറിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് കാണാൻ വന്ന സന്ദർഭത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് മറ്റൊരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള പി വി അൻവറിന് അറിയാം. അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം ഇറക്കുകയാണ്.
എങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് കൂട്ടുമുട്ടിയിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതിനാവശ്യമില്ല. ഞങ്ങൾ കണ്ടു മാത്രം.
Okay okay okay.
എങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് കൂട്ടുമുട്ടിയിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതിനാവശ്യമില്ല. ഞങ്ങൾ കണ്ടു മാത്രം.
Okay okay.
അതെ, കെട്ടിപ്പിടിക്കല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? കോൺഗ്രസ്സുകാരുടെ ഒരു സ്ഥിരം ശൈലിയാണ് ക്യാമറകളെ കൊണ്ട് നിർത്തിയിട്ട് ഇനി ഏത് വിഷപ്പാമ്പിനെ വേണോ കെട്ടിയങ്ങ് പിടിച്ച് ഞങ്ങളെല്ലാം മച്ച മച്ച ആണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷേ അൻവറിനെ സംബന്ധിക്കുന്നിടത്തോളം മാപ്രകളിലൂടെ ആ ഒരു രീതി അവലംബിച്ചാൽ താൻ പരിപൂർണമായി തീർന്നു എന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ടും ഇന്നത്തെ ദിവസം ആ കെട്ടിപ്പിടുത്തം ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും.